സ്ഥിര ജോലി ആയിരുന്നാലും താൽക്കാലിക ജോലിയായിരുന്നാലും ഗവൺമെൻറ് മേഖലയിലായിരുന്നാലും പ്രൈവറ്റ് മേഖലയിലായിരുന്നാലും ഒരു ജോലിയില്ലാതെ അല്ലെങ്കിൽ ഒരു ജോലി നോക്കുന്ന ഒരാളാണോ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ജോലി നോക്കുന്നുണ്ടോ? എന്ത് തന്നെ ആയാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഓരോരുത്തർക്കുമുള്ളതാണ്. സാധാരണക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് തൊഴിലവസരങ്ങളൊക്കെ ഉണ്ട്. KL22 ഇൻഫോയുടെ ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഒരുപാട് ഒഴിവുകൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട്. ആദ്യമേ പറയുകയാണ്, ഇതൊരു ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് വേക്കൻസികളുള്ളതുകൊണ്ടാണ് ലെങ്ത് കൂടുന്നത്. തുടക്കം മുതൽ അവസാനം വരെ കണ്ടാൽ അതിനകത്ത് ഈ വിടുന്ന വീഡിയോയ്ക്കകത്ത് എന്തൊക്കെ വേക്കൻസികളുണ്ടെന്ന് നിങ്ങൾക്ക് അറിയുവാനും അപ്ലൈ ചെയ്യുവാനും സാധിക്കുന്നതാണ്. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഒന്ന് രണ്ട് കമൻറ്റ് ഇടേണ്ടതാണ്. കാര്യമെന്ന് പറഞ്ഞാൽ എന്തൊക്കെ വേക്കൻസികൾ വേണം, നിങ്ങൾ ഏതൊക്കെ വേക്കൻസിയാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ പേര്, വയസ്സ്, സ്ഥലം, ഇതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇട്ടുവാണെങ്കിൽ ഞാൻ അങ്ങനത്തെ വേക്കൻസികൾ തപ്പിയെടുത്ത് കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വേക്കൻസികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോ, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്തോ. ലൈക്ക് ചെയ്തതിന് ശേഷം വീഡിയോ കണ്ടു തുടങ്ങൂ. SSLC കഴിഞ്ഞവർക്ക് ഹെർബൽ കോസ്മെറ്റിക്സിൻ്റെ മാനുഫാക്ചറിങ് ആൻഡ് എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് വിവിധ തസ്തികകളിലേക്ക് പരിശീലനത്തോടു കൂടി തൊഴിലവസരങ്ങൾ, താമസവും ഭക്ഷണവും സൗജന്യം, 18 to 28 വയസ്സ് വരെ പ്രായപരിധി. അപേക്ഷിക്കേണ്ട നമ്പറുകൾ രണ്ടെണ്ണം ഉണ്ട്. ഏതിലെങ്കിലും ഒന്നിൽ കോൺടാക്റ്റ് ചെയ്ത് അപേക്ഷിച്ചാൽ മതിയാകും. 9745447107, 7306167887. അടുത്ത ഒഴിവുകൾ എയർ ഫ്രഷ്നർ നിർമ്മാണ കമ്പനിയിലാണ്. എയർ ഫ്രഷ്നർ നിർമ്മാണ കമ്പനിയിൽ ഓഫീസ് സ്റ്റാഫായിട്ട് സൂപ്പർവൈസറിൻ്റെ ഒഴിവുണ്ട്, അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫിൻ്റെ ഒഴിവുകളുണ്ട്, മാനേജ്മെൻറ്റ് സെക്ഷനുകളിൽ ഒഴിവുകളുണ്ട്. മുൻപരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപേക്ഷിക്കേണ്ട നമ്പറുകൾ 8089132506 അല്ലെങ്കിൽ 9544132506. കമ്പനിയിൽ വർക്ക് ചെയ്യാൻ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് പ്രശ്നമില്ലാതെ ജോലി നേടാം. താമസവും ഭക്ഷണവും സൗജന്യമാണ്. അപേക്ഷിക്കേണ്ട നമ്പർ 7025373360. ഉടനെ കോൺടാക്റ്റ് ചെയ്യൂ, അപേക്ഷിക്കാൻ ശ്രമിക്കൂ. അർജൻറ്റായിട്ട് കയറുന്ന 25 പേർക്ക് ഉടനടി സ്ഥിര നിയമനങ്ങളാണ്. തിരുവനന്തപുരത്ത് പള്ളിച്ചൽ വിഴിഞ്ഞം റോഡിൽ പ്രവർത്തിക്കുന്ന ഫിഷ് സ്റ്റാളിലേക്ക് driver, fish cutting, sales, delivery boys എന്നിവരെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 8921988909. ഉടനെ കോൺടാക്റ്റ് ചെയ്യൂ.
സ്ഥിര നിയമനങ്ങൾ. നിങ്ങളുടെ യോഗ്യത ഏതുമായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ 10-ാം ക്ലാസ്, +2, 8-ാം ക്ലാസ്, ഡിഗ്രി, ITI ഒക്കെ പാസ്സായിരുന്നിരിക്കുന്നവരോ അല്ലെങ്കിൽ ഫെയിലായവർക്കൊക്കെ ഒഴിവുകളുണ്ട്. ഗേൾസിനും ബോയ്സിനും നിരവധി ഒഴിവുകൾ. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പാക്കിംഗ് സെക്ഷനുകളിൽ, ലോഡിംഗ് സെക്ഷനുകളിൽ, ബില്ലിംഗ് സെക്ഷനുകളിൽ, ഹെൽപ്പർ, സൂപ്പർവൈസർ, ഡെലിവറി എന്നീ ഒഴിവുകളിലേക്കൊക്കെ നിയമനങ്ങളുണ്ട്. പ്രായം 18 ടു 25 വയസ്സ് വരെയാണ്. താമസ ഭക്ഷണമൊക്കെ സൗജന്യമാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9633560816. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ജോലിയാണോ പ്രശ്നം? ISO certified കമ്പനിയായ വിവിധ തസ്തികകളിലേക്ക് 30 വയസ്സ് താഴെയുള്ള യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. 30 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. എന്തൊക്കെ ജോബ് വേക്കൻസികളുണ്ട്, എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറായ 9074038937 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഈ നമ്പറിൽ വിളിച്ചതിന് ശേഷം എന്തൊക്കെ വേക്കൻസികളുണ്ടെന്ന് അന്വേഷിക്കുക. ഒരുപാട് നല്ല നല്ല വേക്കൻസികളുണ്ട്. 78 വയസ്സുള്ള സ്വന്തം കാര്യങ്ങൾ തനിയെ നോക്കുന്ന ആൾക്ക് സഹായിയായി കൂടെ താമസിക്കുവാൻ ഡ്രൈവിംഗ് ലൈസൻസുള്ള കാർ ഓടിച്ച് പരിചയമുള്ള ആളിനെ ആവശ്യമുണ്ട്. പാചകം ചെയ്യുക, വീട് വൃത്തിയായി സൂക്ഷിക്കുക, അത്യാവശ്യ കാര്യങ്ങൾക്ക് പുറത്തു പോകണമെങ്കിൽ കാർ ഓടിക്കുക എന്നിവയാണ് ഉത്തരവാദിത്വങ്ങൾ. താല്പര്യമുള്ളവർ മാത്രം 9995051114 എന്ന നമ്പറിൽ വിളിക്കുക. അതിനുശേഷം നേരിട്ട് തന്നെ സംസാരിക്കുക. SSLC, +2, ITI, degree ഉള്ളവർക്ക് ജോലി സ്വന്തമാക്കാനുള്ള സുവർണാവസരം. വിവിധ തസ്തികകളിലേക്ക് ഉടൻ നിയമനം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവസരങ്ങൾ. പാസോ ഫെയിലോ ആയവർക്ക് അപേക്ഷിക്കാം. പ്രായം 18 ടു 30. ബന്ധപ്പെടാനുള്ള നമ്പർ 7511152514. എക്സ്പീരിയൻസ് നിർബന്ധമല്ല. താമസം ഭക്ഷണം നൽകുന്നു. നേരിട്ടുള്ള ജോലി, ഗോഡൗണ്, ഓഫീസ്, സ്റ്റോറ് എന്നിവയിൽ ജോലി. ഏജ് 29-ന് താഴെ. ഫീമെയിലിനും മെയിലിനും അപേക്ഷിക്കാം. മുൻപരിചയം ആവശ്യമില്ല. താമസം ഭക്ഷണം എന്നിവ സൗജന്യം. SSLC, +2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9496942038. ഈ നമ്പറിൽ ഇന്ന് തന്നെ വിളിച്ച് ജോലിയിൽ പ്രവേശിക്കാം. തിരുവനന്തപുരം പട്ടികജാതി വികസന വകുപ്പിൻ്റെ കീഴിലുള്ള വട്ടിയൂർക്കാവ് കാഞ്ഞിരംപാറ അഞ്ചാമട ITIയിൽ ഇലക്ട്രിക്കൽ ട്രേഡിൽ ഗസ്റ്റ് ഇൻസ്ട്രക്ടറുടെ ഒഴിവുണ്ട്. അഭിമുഖം 23-നാണ് രാവിലെ 11 മണിക്ക് ഓഫീസിൽ. കൂടുതലായി അറിയാനായി 7012931833 എന്ന നമ്പറിൽ ബന്ധപ്പെടൂ. ആറ്റിങ്ങൽ ഗവൺമെൻറ് ITIയിൽ മെക്കാനിക് മെഷീൻ ടൂൾ മെയിൻ്റനൻസ് ട്രേഡിൽ ധീരവ വിഭാഗത്തിന് സംവരണം ചെയ്തിട്ടുള്ള ജൂനിയർ ഇൻസ്ട്രക്ടറുടെ ഒഴിവുണ്ട്. അഭിമുഖം 18-ന് രാവിലെ 10:15-നാണ്. ഇന്നാണ്. ആറ്റിങ്ങൽ ഗവൺമെൻറ് ITIയിൽ വെച്ചാണ്. എത്രയും പെട്ടെന്ന് പോവുക.
തിരുവനന്തപുരം ആരോഗ്യ കേരളത്തിൽ super speciality doctor, neonatology super specialist doctor, cardiac anaesthesia, audiometric assistant, audiologist, entomologist എന്നിവയിൽ നിയമനം നടത്തുന്നു. അഭിമുഖം 23-ാം തീയതി രാവിലെ 10 മണിക്കാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 04712321288 എന്ന നമ്പറാണ്. ഇടവിളാകം ഗവൺമെൻറ് UPSൽ ജൂനിയർ സംസ്കൃത വിഭാഗത്തിൽ താൽക്കാലിക ഒഴിവുണ്ട്. അഭിമുഖം ശനിയാഴ്ച രാവിലെ 11:30-നാണ്. ഇടവിളാകം എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തുള്ള മംഗലാപുരത്താണ്. മംഗലാപുരത്തുള്ള ഇടവിളാകത്താണ് ഒഴിവുകളുള്ളത്. ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി നേടാം. ഫീമെയിലും ജെൻസിനും അപേക്ഷിക്കാൻ പറ്റുന്ന ഒഴിവുകളാണ്. 29 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ലാത്ത ഒഴിവാണ്. താമസം, ഭക്ഷണമൊക്കെ ജോലി പ്രവേശിക്കുമ്പോൾ കമ്പനി വക സൗജന്യമായി ലഭിക്കും. SSLC യോഗ്യതയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. താല്പര്യമുള്ളവർ 9496942038 എന്ന നമ്പറിൽ ഉടനെ കോൾ ചെയ്യുക, ബന്ധപ്പെടുക. SSLC, +2, ITI degree ഉള്ളവർക്ക് വിവിധ തസ്തികകളിലേക്ക് ഉടൻ നിയമനം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. SSLC, +2 degree Passoa ഫെയിലോ ആയവർക്ക് ഒഴിവുകളുണ്ട്. ബന്ധപ്പെടാനുള്ള നമ്പർ 7511152514. ഉടനടി ജോലി പ്രവേശിക്കാവുന്ന ഒഴിവുകളാണ്. തിരുവനന്തപുരത്തെ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിയുടെ 10 ഒഴിവുണ്ട്. ഒക്ടോബർ 18 വരെ അപേക്ഷിക്കാം. ബയോമെഡിക്കൽ 5, IT EC 2, civil 1, electrical 1, mechanical 1. യോഗ്യത BE, BTech diploma, biomedical, civil, mechanical, electrical, computer science, electronics and communication, computer engineering ഇതൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.kmscl.kerala.gov.in എന്നതാണ്. ഇതുവഴി അപേക്ഷിക്കാം. കേന്ദ്ര പ്രതിരോധ വകുപ്പിന് കീഴിൽ ചെന്നൈ ആവഡിയിലെ എഞ്ചിൻ ഫാക്ടറിയിൽ വിവിധ തസ്തികകളായി 20 ഒഴിവുണ്ട്. ഒക്ടോബർ 31 വരെ അപേക്ഷിക്കാം. Junior manager, production, quality, design, safety, marketing and exporter, legal, mechanical maintenance ഈ ഒഴിവുകളൊക്കെ ഉണ്ട്. ഈ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവരും ഈ ജോബിലേക്കൊക്കെ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ www.avnl.co.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയും വീഡിയോ ലൈക്ക് ചെയ്യാതെയുമാണ് കാണുന്നതുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്തോളൂ, വീഡിയോ ലൈക്കും ചെയ്തോളൂ. ഫ്രണ്ട്സിലേക്ക് കൂടി മറക്കാതെ ഷെയർ ചെയ്യുക. അടുത്ത ഒഴിവുകളിലേക്ക് പോകാം. പ്രമുഖ കമ്പനിയിലേക്ക് വിവിധ തസ്തികകളിലേക്ക് 30 വയസ്സിന് താഴെയുള്ള യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഫോൺ നമ്പർ 9074038937. ടാറ്റ മെമ്മോറിയൽ സെൻറ്ററിന് കീഴിൽ പഞ്ചാബിലെ ഹോമി ഭാഭ ക്യാൻസർ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെൻറ്ററിൽ വിവിധ തസ്തികകളിൽ 30 ഒഴിവുണ്ട്. ഇൻ്റർവ്യൂ ഒക്ടോബർ 29, 30, 31 തീയതിയിലാണ്. Nurse, consultant, medical officer, pharmacist തുടങ്ങിയ ഒഴിവുകളുണ്ട്.
അപേക്ഷിക്കുവാനായി www.tmc.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. മൊബൈൽ വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മൊബൈൽ വഴി അപ്ലൈ ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഏതൊരു വെബ്സൈറ്റ് ആയിരുന്നാലും, ഈ ഒരു ജോബ് വേക്കൻസിയുടെ അല്ല, ഏത് ജോബ് വേക്കൻസിയുടെ വെബ്സൈറ്റ് ആയിരുന്നാലും തൊട്ടടുത്തുള്ള ഇൻ്റർനെറ്റ് കഫേകളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ CSC സെൻറ്ററുകളിലൊക്കെ പോയി ഷെയർ ചെയ്ത് കൊടുത്താൽ ഡയറക്റ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തരുന്നതാണ്. അതുവഴി ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാം. പഠന യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലി ഒഴിവുകൾ. എക്സ്പീരിയൻസ് നോക്കാതെ 10-ാം ക്ലാസ്സോ അല്ലെങ്കിൽ +2 ഒക്കെ ഉള്ളവർക്ക് ഹെൽപ്പറും സൂപ്പർവൈസറും ഡെലിവറിയും എന്നീ ഒഴിവുകളിലേക്കൊക്കെ ജോലി നേടാം. താമസം ഭക്ഷണം സൗജന്യമാണ്. മൊബൈൽ നമ്പർ 9633560816 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ബോംബെയിൽ വിവിധ തസ്തികകളായി 53 ഒഴിവുണ്ട്. നവംബർ 7 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Assistant registrar, technical officer, junior training graduate teacher, Hindi മറാത്തിയാണ് പഠിപ്പിക്കേണ്ടത്. Administrative superintendent, technical superintendent, assistant security inspector, junior mechanic തുടങ്ങിയ ഒഴിവുണ്ട്. www.iitb.ac. എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക, അപ്ലൈ ചെയ്യുക. മുംബൈയിലെ Stock Holding Corporation of India ലിമിറ്റഡിൽ മാനേജറുടെ ഒഴിവുണ്ട്. 27ഓളം ഒഴിവുണ്ട്. ഒക്ടോബർ 24 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Assistant manager, deputy manager, senior manager, divisional manager, manager ഒഴിവുകളൊക്കെ ഉണ്ട്. ദാ ഈ കാണുന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. മൊബൈലിൽ ഈ വെബ്സൈറ്റ് കോപ്പി ചെയ്യുക, ക്രോമിൽ കോപ്പി ചെയ്തതിനു ശേഷം അപേക്ഷിക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള ഇന്റർനെറ്റ് കഫേയിലൊക്കെ പോയി ഈ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ബഹിരാകാശ വകുപ്പിന് കീഴിൽ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി തസ്തികകളിൽ 20 ഒഴിവുണ്ട്. ഒക്ടോബർ 31 വരെ അപേക്ഷിക്കാം. Civil, mechanical, electrical, computer science, IT, electronics വിഭാഗങ്ങളിൽ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഒഴിവുകളും fitter, turner, machinist, electronics mechanic, electrician, plumber, mechanic, refrigeration and air condition വിഭാഗങ്ങളിൽ ടെക്നീഷ്യൻ ഒഴിവാണുള്ളത്. www.prl.res. എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്.